സിനിമനെ പറ്റി പറയാം അത് സിനിമ നടന്മാരെ പറ്റി വെറുതെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ
അപ്പോൾ അപ്പോൾ ചെകുത്താനെ അറസ്റ്റ് ചെയ്തതിനെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
സങ്കടമുണ്ട് കേട്ടപ്പോൾ.
ആ.
പലരും മറ്റേ കുറേ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ എന്നെ ജയിലിലാക്കുമെന്നൊക്കെ പലരും പറഞ്ഞിരുന്നു അതൊക്കെ മണ്ണത്തരമാണ്.
ആ. ആ.
കാരണം നമ്മൾ പൊതുസമൂഹത്തിന് ഒരു ചെറിയ ഡാൻസോ പാട്ടോ മാത്രമേ പാടുന്നുള്ളൂ, അല്ലാണ്ട് ആരെ ഇപ്പോൾ ഒരു റീൽസ് ചെയ്യുമ്പോൾ തന്നെ അത് പീഡനാവൂലല്ലോ. അപ്പൊ ഇതിനെപ്പറ്റി പറയാനുള്ളത് എനിക്ക് മറ്റേ പുള്ളി ഏഹ്, പറഞ്ഞത് ഏഹ്, ആ, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ ആ
ഇപ്പോൾ വലിയ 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 സൂപ്പർ സ്റ്റാർ പേരെടുത്ത് പറയുന്നില്ല വിവാദവും സൂപ്പർ സ്റ്റാർ നടനെ പറ്റി കളിയാക്കി പറഞ്ഞു സ്റ്റേറ്റ്മെന്റിലാണ് ഇപ്പോൾ അറസ്റ്റിലായേക്കണം. അമ്മ അമ്മയിലൊക്കെ ഇടപെട്ടെന്നാണ് പറയണത്. സിദ്ദിഖിക്കൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ ജയിലിൽ പോ പോകുമ്പോൾ ഇനി ഇങ്ങനെ ഉള്ള സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടൂലായിരിക്കും. ആൾക്കാരെ പറ്റി അപകീർത്തിപ്പെടുന്നതായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടാൻ ഏഹ്, പാടില്ലാത്തതാണ്. ആ- ആ- അദ്ദേഹം സിനിമനെ പറ്റി പറയാം, അത് സിനിമ നടന്മാരെ പറ്റി വെറുതെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ആ പുള്ളിക്കാരൻ നിങ്ങളെ സുഹൃത്താണല്ലേ?
ആ സുഹൃത്തെന്ന് പറഞ്ഞാൽ വലിയ അടുപ്പമൊന്നുമില്ല എന്നാലും ജസ്റ്റ് കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എൻ്റെ പേര് ഇതിൽ വരുവാന്നൊരു പേടിയുണ്ട് കണ്ടപ്പോൾ.
ഓക്കെ അപ്പോൾ ഇതിന് മുമ്പ് ഇതിന് മുമ്പ് ഇപ്പം ആ, നിങ്ങൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ചെകുത്താനായിട്ടാ?
ചെകുത്താനായിട്ട്.
ആ ചെകുത്താനായിട്ട് ഒന്ന് രണ്ട് ഇന്റർവ്യൂവിൻ്റെ ആയിട്ട് പുള്ളിയുടെ ചാനൽ എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പൊ ഈ ചെകുത്താൻ ഇപ്പം ആ, നമ്മുടെ അമ്മ സീരി അമ്മ അമ്മയുടെ ആ ഒരു അംഗങ്ങളിൽ അവർ അതിനാരാണ് പുള്ളി ഇങ്ങനെ അറസ്റ്റിനായിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്?
അസോസിയേഷൻ അറിയാം അറിയാം അറിയാം.
അങ്ങനെ എന്തെങ്കിലും?
അത് ഞാൻ പറഞ്ഞ വ്യക്തിപരമായിട്ട് അമ്മയിലെ ഏഹ്, മേ- ഏറ്റവും വലിയൊരു ആർട്ടിസ്റ്റാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഓൺലൈനിൽ വരുന്നുണ്ട് അതിനെപ്പറ്റി പറഞ്ഞത്.
ആ ഇപ്പം ന്യൂസ് വരുന്ന വരുന്നതേ ഉള്ളൂ
വരുന്നുണ്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മോനൊക്കെ എൻ്റെ ഫ്രണ്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ പ- പറ്റില്ല ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു പ്രസ് മീറ്റ് കണ്ടായിരുന്നു.
ഇന്ന് രാവിലെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു ഇപ്പോൾ ഇവിടെ അമ്മയുടെ അവിടെ.
എനിക്ക് ഭയങ്കര വിഷമം വന്നു. കാരണം നമ്മുടെ ഒരു സുഹൃത്തായിട്ട് നിന്ന ഒരാൾ ജയിലിൽ പോയപ്പോൾ വാറട്ടണ്ണി നാള് കേസിൽ പെടണ്ടായിരുന്നു. പുള്ളി ഏഹ്, അങ്ങനെ വലിയൊരു കേസ് വന്നില്ല. പുള്ളിയോട് പ- കാര്യം പറഞ്ഞ് മനസ്സിലാക്കി വിട്ടിരുന്നു എന്നെ വിളിച്ചില്ല അങ്ങനത്തെ കാര്യങ്ങൾ.
ഇത്
കാരണം ഞാനിങ്ങനെ നടിമാരെ വിളിച്ച് ശല്യപ്പെടുത്താറില്ല. ഏഹ്, പിന്നെ ഏഹ്, അപ്പാട് ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ തിയേറ്റർ വരുമ്പോൾ ഷെയ്ക്കാൻ കൊടുക്കുക, സെൽഫി എടുക്കുക. അത് മോശമായിട്ട് ഞാൻ തോന്നിയിട്ടില്ല.
ചെകുത്താന് വാണിംഗ് എന്തെങ്കിലും കൊടുത്തായിരുന്നോ അതോ ഡയറക്റ്റ് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുമായിരുന്നോ ചെയ്തത്
വാണിംഗ് ആദ്യം വന്നിരുന്നു. ചെകുത്ത ആ, ചെകുത്താൻ ചെയ്ത സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് ആ, നമ്മുടെ ഡയറക്ടർ സാർ പറഞ്ഞത്. പേര് പറയുന്നില്ല ഡയറക്ടർ.
ആ ഓക്കെ.
പേര് ലാൽ- നമ്മുടെ സൂപ്പർ സ്റ്റാർ ലാലേട്ടന്റെ സിനിമകളുടെ ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹമാണ് ആ, ആദ്യം അതിനെപ്പറ്റി വിശദീകരിച്ചത്. പിന്നീടാണ് ഇങ്ങനെയുള്ള ഒരു അറസ്റ്റിലേക്ക് നീങ്ങിയത്
നീങ്ങിയത് ഓക്കെ.
അപ്പോൾ ഇത് അപ്പോൾ ഇതെങ്ങനെ അപ്പോൾ ഓക്കെ അപ്പോൾ ചെകുത്താൻ ഇത് ചെയ്തത് ശരിയാണോ തെറ്റാണോ ചേട്ടൻ്റെ അഭിപ്രായം?
സങ്കടമുണ്ട് എന്തായാലും. ഇതിൽ സന്തോഷിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. ആൾക്കാ ഒരു നടനെ ഏഹ് നടൻ അദ്ദേഹത്തിന് ഇഷ്ടമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിലിരിക്കാതെ ഇങ്ങനെ വൈറൽ ആകാൻ വേണ്ടി അത് പറ- പറയാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് ഇപ്പോൾ അറസ്റ്റിലേക്ക് വന്നല്ലോ, അറസ്റ്റായി പ- പ- പോയല്ലോ. ഇനിയിപ്പോൾ ജാമ്യം കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു പ്രാർത്ഥിക്കുന്നു.
ഓക്കെ ഓക്കെ.